താരങ്ങളുടെ ഓൺ സ്ക്രീൻ ജീവിതത്തേക്കാൾ ആരാധകർക്ക് അറിയാൻ താൽപ്പര്യമുള്ള വിഷയമായിരിക്കും അവരുടെ ഓഫ് സ്ക്രീൻ ജീവിതം. താരങ്ങളുടെ പ്രണയവും വിവാഹവുമൊക്കെ ഇങ്ങനെ വാർത്തകളിൽ നിറയാറുണ്ട്. ഇത് മുതലാക്കിക്കൊണ്ട് ഗോസിപ്പുകൾ പടച്ചുവിടുന്നവരും കുറവല്ല. മലയാളത്തിലും ഗോസിപ്പുകൾക്ക് യാതൊരു കുറവുമില്ലെന്നതാണ് വാസ്തവം. മലയാള സിനിമയിലെ മിന്നും താരമാണ് നസ്രിയ നസീം. ബാലതാരമായി സിനിമയിലെത്തിയ നസ്രിയ പിന്നാലെ മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു. നടൻ ഫഹദ് ഫാസിലാണ് നസ്രിയയുടെ ഭർത്താവ്. വിവാഹശേഷം സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത നസ്രിയ പിന്നീട് തിരികെ വരികയും ചെയ്തിരുന്നു. ആരാധകരുടെ പ്രിയങ്കരിയാണ് നസ്രിയ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് നസ്രിയ. ഫഹദ് സോഷ്യൽ മീഡിയയിൽ സജീവമല്ലെങ്കിലും തങ്ങളുടെ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളും സന്തോഷങ്ങളും വിശേഷങ്ങളുമൊക്കെ നസ്രിയ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് നസ്രിയയെക്കുറിച്ചുള്ളൊരു വാർത്തയാണ്. നസ്രിയ നാല് മാസം ഗർഭിണിയാണെന്നാണ് സോഷ്യൽ മീഡിയയും ചില യൂട്യൂബ് ചാനലുകളും പ്രചരിപ്പിക്കുന്നത്. ഇത് തെളിയിക്കാനുള്ള ചിത്രങ്ങളും തെളിവായി അവർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ സത്യാവസ്ഥ എന്താണെന്ന് വിശദമായി വായിക്കാം. നസ്രിയ ഗർഭിണിയാണെന്ന് പ്രചരിപ്പിക്കുന്ന വാർത്തകൾക്കൊപ്പം താരത്തിന്റെ ചിത്രങ്ങളുമുണ്ട്. നീല നിറത്തിലുള്ള ഗൗൺ ധരിച്ചാണ് ചിത്രങ്ങളിൽ നസ്രിയ എത്തുന്നത്. ഈ ചിത്രങ്ങളിൽ നസ്രിയക്ക് അല്പം വയറുള്ളതായി കാണാം. ഇത് ചൂണ്ടിക്കാണിച്ചാണ് നസ്രിയ ഗർഭിണിയാണെന്ന തിയറി യൂട്യൂബ് ചാനലുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതോടെയാണ് പലരും വാർത്തകൾ ശരിയാണെന്ന് വിശ്വസിക്കാൻ തുടങ്ങിയത്. എന്നാൽ താരം ഗർഭിണിയല്ല, പ്രചരിക്കുന്ന ചിത്രം മോർഫ് ചെയ്തതാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനിടെ താരത്തിൻ്റെതായി പ്രചരിക്കുന്ന മറ്റു വീഡിയോകൾ നസ്രിയയുടെ പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുള്ളതാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ചിത്രത്തിൽ നസ്രിയ അവതരിപ്പിക്കുന്നത് ഗർഭിണിയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് താരം ഗർഭിണിയാണെന്ന തരത്തിലുള്ള വാർത്തയായി പ്രചരിക്കുകയായിരുന്നുവെന്ന് വേണം കരുതാൻ. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി നസ്രിയ പങ്കുവച്ച ചിത്രങ്ങളും താരം ഗർഭിണിയാണെന്ന വാർത്തകൾ തള്ളിക്കളയുന്നതാണ്. നേരത്തെ തന്നെ വ്യാജ വാർത്തകളോട് നസ്രിയയും ഫഹദും പ്രതികരിച്ചിരുന്നു. തങ്ങളുടെ ജീവിതത്തിൽ അങ്ങനൊരു സന്തോഷ വാർത്തയുണ്ടെങ്കിൽ അത് ആരാധകരുമായി തങ്ങൾ തന്നെ പങ്കുവെക്കുമെന്നായിരുന്നു മുമ്പൊരിക്കൽ നസ്രിയയും ഫഹദും പറഞ്ഞത്. മുമ്പും താരം ഗർഭിണിയാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. അന്ന് നസ്രിയ തന്നെ വാർത്തകൾ നിഷേധിച്ച് രംഗത്തെത്തുകയായിരുന്നു. അവതാരകയായും ബാലതാരമായും കയ്യടി നേടിയാണ് നസ്രിയ മലയാളികളുടെ പ്രിയങ്കരിയായി മാറുന്നത്. പിന്നീട് നായികയായി മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു നസ്രിയയും ഫഹദും വിവാഹിതരാകുന്നത്. പിന്നാലെ താരം സിനിമയിൽ നിന്നും ഇടവേളയെടുക്കുകയായിരുന്നു. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ കൂടെ എന്ന ചിത്രത്തിലൂടെ നസ്രിയ അഭിനയത്തിലേക്ക് മടങ്ങിയെത്തി. തെലുങ്ക് ചിത്രമായ അന്ത്യസുന്ദരാകിനിയാണ് നസ്രിയയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നാനിയായിരുന്നു ചിത്രത്തിലെ നായകൻ. നസ്രിയയുടെ ആദ്യ തെലുങ്ക് ചിത്രമായിരുന്നു ഇത്. ചിത്രം മികച്ചൊരു വിജയമായി മാറുകയും ചെയ്തു. മലയാളത്തിൽ നസ്രിയ അവസാനം അഭിനയിച്ച മണിയറയിലെ അശോകൻ എന്ന ചിത്രത്തിലെ അതിഥി വേഷത്തിലായിരുന്നു. മലയാളത്തിൽ ട്രാൻസിലാണ് നസ്രിയ അവസാനമായി മുഴുനീള വേഷം ചെയ്തത്. ഫഹദായിരുന്നു ചിത്രത്തിലെ നായകൻ. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും താരം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നസ്രിയയുടെ പുതിയ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.